സൂപ്പർ ലീഗ് കേരളയും കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർ ലൈനും ചേർന്ന് കേരള യൂത്ത് ഡെവലപ്മെന്റിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായി ഫുട്ബോൾ സെലക്ഷൻ ട്രയൽസ് നടത്തും. മെയ് മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ മാവേലിക്കര Bishop Moore Higher Secondary School ഗ്രൗണ്ടിലാണ് selection trial നടത്തുന്നത്.
സൂപ്പർ ലീഗ് കേരളയും കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർ ലൈനും സംയുക്തമായി കേരള യൂത്ത് ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി ഫുട്ബോൾ സെലക്ഷൻ ട്രയൽസ് മാവേലിക്കരയിൽ സംഘടിപ്പിക്കുന്നു.
സൂപ്പർ ലീഗ് കേരളയും കേരള ഫുട്ബോൾ അസോസിയേഷനും ആ, സ്കോർ ലൈനും ചേർന്ന് നടത്തുന്ന ആ, കേരള യൂത്ത് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഫുട്ബോൾ പരിശീലനത്തിന്റെ സെലക്ഷൻ ട്രയൽ ഈ വരുന്ന മൂന്നാം തീയതി, നാലാം തീയതി, അഞ്ചാം തീയതിയും ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂളിന്റെ ഗ്രൗണ്ടിൽ വെച്ച് ആ, ആന്ദ്രെ ഇനിയേസ്റ്റ, സ്പാനിഷ് ഫുട്ബോൾ താരം, അദ്ദേഹത്തിന്റെ അക്കാഡമിയിൽ നിന്നുള്ള ആ, വിദേശ സ്കൗട്ടുകൾ വന്നിട്ടാണ് ഈ സെലക്ഷൻ ട്രയൽ നടത്തുന്നത്. ഇതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്കോളർഷിപ്പോട് കൂടിയിട്ടുള്ള ആ, പരിശീലനം അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആ, കൂടാതെ ആ, കേരള ഫുട്ബോൾ അസോസിയേഷന്റെ ഒരു വലിയ അച്ചീവ്മെൻറ്റിന്റെ ഭാഗമായിട്ടാണ് ഇത് അവർ സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ വരുന്ന മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂൾ ഗ്രൗണ്ടിൽ ആ, വരാവുന്നതാണ്. ആ, രാവിലെ ഏഴ് മണി മുതൽ സെലക്ഷൻ പ്രോസസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും.
മാവേലിക്കര Bishop Moore Higher Secondary School ഗ്രൗണ്ടിലാണ് selection trial നടക്കുക. സ്പാനിഷ് ഫുട്ബോൾ താരം ആന്ദ്രെ ഇനിയസ്റ്റിന്റെ പേരിലുള്ള അക്കാദമിയിൽ നിന്നെത്തുന്ന വിദഗ്ധരാണ് സെലക്ഷൻ ട്രയൽസിന് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി ഏഴിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയിൽ ജനിച്ച കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. മെയ് മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് സെലക്ഷൻ ട്രയൽസ് നടക്കുക. C D net news, Mavelikkara.